Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ചൂടിന് നമുക്ക് നോമ്പ് തുറക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയും കൂടെയാണ് ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള പാലിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്കത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പാലും കൂടെ ചേർത്തിട്ട് കട്ടയില്ലാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കട്ടയില്ലാതെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമുക്ക് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ചിരിക്കുന്ന പാല് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ചേർത്തിട്ട് അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 20-25 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കായി കിട്ടുന്നതാണ്. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നന്നായി തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഫ്രൂട്ട്സാണ്. അപ്പോൾ ഫ്രൂട്ട്സിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അനാറ്, പഴുത്ത മാങ്ങ, പച്ചമുന്തിരി, കറുപ്പ് മുന്തിരി, പഴം, പിന്നെ ആപ്പിൾ. ഇത്രയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നട്ട്സായിട്ട് ഞാനിവിടെ കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതുതരം ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിപ്പില്ലാത്ത ഏതുതരം ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ് ഇതിലേക്ക്. ഇപ്പോഴത്തെ ഈ ചൂടിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി തണുപ്പിച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതില്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ഇഫ്താർ റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നവരേക്കും ബായ്.